നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് പേടി തോന്നുന്നുണ്ടല്ലേ? മാറിയല്ല നിക്കറൂണിയ. നിങ്ങൾക്ക് എന്നെ പേടി തോന്നുന്നുണ്ട്. ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. ആരാണ് ഞാനെന്ന് മനസ്സിലായോ? <laughs> നിങ്ങളൊക്കെ എന്തിനാ ഇവിടെ പള്ളിയിൽ വന്നേ? നിങ്ങളൊക്കെ ആരും ഇവിടെ പള്ളിയിൽ കയറ്റിയേ? ആരാണ് പള്ളിയിൽ വന്നേ? സുഖമാണല്ലേ? നമ്മളെയൊന്നും അടുപ്പിക്കൂലല്ലോ. ഒരുപാട് വിഷമമുണ്ട്, കുന്നോളമുണ്ട് സങ്കടങ്ങള്. അടുത്തോട്ട് പറഞ്ഞില്ല, പിടിച്ചിടിച്ചാലാ. നിങ്ങളൊക്കെ പള്ളിയിൽ വരാമെന്ന് വിചാരിക്കുമ്പോ, ആരാധനയ്ക്ക് പങ്കെടുക്കാമെന്ന് വിചാരിക്കുമ്പോ, പ്രോഗ്രാം ചെയ്യാമെന്നൊക്കെ വിചാരിക്കുമ്പോ വേണ്ട എന്ന് മനസ്സിൽ തോന്നിപ്പിക്കുന്നത് ആരാ? ഞാനാ. അതും പോരാഞ്ഞിട്ട് നിങ്ങളൊക്കെ മൊബൈൽ ഫോണിൽ റീൽസ് കാണുന്നില്ലേ? ഒരു റീൽ, രണ്ട് റീൽ, മൂന്ന് റീൽ, ഇങ്ങനെ കണ്ട് കണ്ട് സമയം കളയാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത് ആരാ? ഞാനാ. അതും പോരാഞ്ഞിട്ട് നിങ്ങളൊക്കെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാമെന്ന് വിചാരിക്കുമ്പോ വേണ്ട തുണ്ട് വെക്കാമെന്ന് മനസ്സിൽ തോന്നിപ്പിക്കുന്നത് ആരാ? ഞാനാ. ഞാനാണ് സാത്താൻ. <laughs> നിങ്ങൾക്കിപ്പോ എന്നെ കണ്ടിട്ട് പേടി തോന്നുന്നില്ലേ? ഞാൻ പോണ, ഞാൻ കളിക്കണില്ല ഇങ്ങനെയാണെങ്കിൽ. നിങ്ങളെയൊക്കെ ഞാനത് ശരിയാക്കും. ഡയലോഗ് മുഴുവൻ തീർന്ന് അടുത്ത ആളടുത്ത് ഇത്തിരി വരാൻ പറയണേ. ഡേയ്, നീ ചിരി, ഇവൻ ചിരിക്കണതാ കരയണതാ? Where is the producer of this piece? നന്നായിരിക്കട്ടെ, ഞാൻ പോണ്. അടുത്ത ആളടുത്ത് പെട്ടെന്ന് വരാൻ പറയുമോ? നമ്മളെ പരിപാടിക്ക് വിളിച്ച് ബാഗ് ചുമന്ന ഒരു അണ്ണ ഉണ്ടായിരുന്നു. യേശുവിന്റെ മേക്കപ്പ് ഇട്ടുകൊണ്ട് ആരെങ്കിലും ഇവിടെ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടോ? യേശുവിന്റെ മേക്കപ്പ് ഇട്ടുകൊണ്ട്. എവിടെ യേശു എന്ന് പറഞ്ഞിട്ട് പോയി. ഇത്രയും അല്ലെങ്കിലേ പരിപാടി ലാഗടിക്കാതെ ഡയലോഗ് പറ.
Hello hello
hello check okay. യേശു എന്നും പറഞ്ഞിട്ട് മേക്കപ്പ് ഇട്ടുകൊണ്ട് വന്നേം ചെയ്ത് വിഗും നേരെ വെക്കൂല.
ആ.
ഓക്കെ, ഇത് കണ്ട ഇത്രയും ദാരിദ്ര്യം പിടിച്ച യേശുവിനെ ഇതുവരെ കണ്ടിട്ടില്ല. മുഖം മറക്കണേണ് നല്ലത്. യേശുവിന് തന്നെ അപമാനം. ആ, ഇപ്പൊ കുഴപ്പമില്ല.
ഏ സാത്താനെ, നീ എന്റെ കുഞ്ഞുങ്ങളെ പേടിപ്പിക്കുന്നത് എന്തിന്?
ഓ, ഞാനിവരെയെല്ലാം ശരിയാക്കും.
ഡയലോഗ് മറന്നുപോയി.
നേരെ പഠിക്ക്, നോക്കി പറ, പെട്ടെന്ന് പറ.
ഏ സാത്താനെ, നീ എന്റെ ഈ കുഞ്ഞുങ്ങളെ പേടിപ്പിച്ചുവോ?
ഓ, അതെ, ഇവർക്ക് എന്നെ കണ്ടിട്ട് ഭയങ്കര പേടി തോന്നുന്നുണ്ട്. മിണ്ടായി ഡയലോഗ്. അല്ല, താങ്കൾ ആരാണ്?
ഞാൻ ആരാണെന്ന് ഈ ജനം നിന്നോട് സംസാരിക്കും. ഞാൻ ആരാ?
കേട്ടോ?
യേശു യേശു യേശു, എങ്ക பார்த்தாലും നീ ഏണ്ടാ എന്നെ തൊന്തരവ് പண்றേ?
നീ എന്റെ കുഞ്ഞുങ്ങളെ പേടിപ്പിക്കുമ്പോൾ അവർക്ക് മുന്നിൽ ഞാൻ എത്തിച്ചേരും.
ഇല്ല, താങ്കൾ എന്താണ് ഈ സഭയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
കഴിഞ്ഞ കുറെ ദിവസമായിട്ട് കാലിത്തൊഴുത്തിലായിരുന്നു. അവിടെ നിന്ന് കുറച്ച് സന്തോഷത്തോടെ ഇറങ്ങി ന്യൂ ഇയറൊക്കെയല്ലേ, നാട്ടിലൂടെ നടന്നപ്പോ ഞാൻ ഈ നെയ്യാറ്റിൻകര വഴി വന്നു.
ആ അതെ, അതെ
എന്തോരം തിരക്ക്! ഞാൻ വിചാരിച്ചു പള്ളിയിൽ പോകാൻ വേണ്ടി ആളുകൾ കൂട്ടം കൂടി നിൽക്കുകയാണെന്ന്.
അതെ. അണ്ണാ ഇത് തയ്ച്ചത് ശരിയായില്ല കേട്ടോ, 750 രൂപ നഷ്ടം. അണ്ണൻ്റെ അടുത്ത് ഓക്കെ പറ.
അത് കഴിഞ്ഞ് ഡയലോഗ് പറയട്ടെ. അത് കഴിഞ്ഞ് കുറച്ചുകൂടി ഞാൻ സൂക്ഷിച്ചു നോക്കിയപ്പോൾ മനസ്സിലായി ക്യൂ നിൽക്കാനായിട്ടുള്ള തിരക്കാണ്.
എവിടെ
ഈ ന്യൂ ഇയറൊക്കെ ആയിട്ട് ക്യൂ.
നമ്മൾ അണ്ണന്മാരല്ലേ രണ്ടെണ്ണം അടിച്ചുകൊണ്ട് കിടന്ന് അലമ്പൊക്കെ ഉണ്ടാക്കട്ടെ.
നീ അവരെ പറ്റിക്കുന്നതായിട്ട് ഞാൻ അറിയുന്നു.
അതെ, എല്ലാവരെയും ഞാൻ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമയാക്കും. അത് പുതിയ ഡയലോഗ് കൊള്ളാവോ?
സൂപ്പർ.
അതാണ് എറിക്കാത്ത. പറയൂ.
ആ സാത്താനെ, ഞാൻ ഈ ജനങ്ങൾക്ക് വേണ്ടി 40 ദിവസം ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടി ഇരിക്കുമ്പോൾ നീ അവരെ പറ്റിക്കാൻ നോക്കുന്നോ?
ഓ, 40 days, what a miracle. താങ്കൾക്ക് വിശക്കുന്നില്ലേ?
ചെറുതായിട്ട്
ഒരു കല്ലെടുത്തോണ്ട് വന്ന് തൊഴിഞ്ഞ് നീ ഇങ്ങനെ നോക്കി നിന്നോ, ഇതൊക്കെ ഭയങ്കര കഷ്ടപ്പാടാണ്. ദാ കണ്ടോ, ഈ കല്ലിനോട് അപ്പമായി തീരാൻ കൽപ്പിക്ക്.
എടുത്തപ്പോ ഒരു വലുതെടുത്തോണ്ട് വരായിരുന്നു.
മിണ്ടായിരി ഉണ്ണിയപ്പം എന്ന് വിചാരിച്ചാൽ മതി. താങ്കൾ ഈ കല്ലിനോട് അപ്പമായി തീരാൻ കൽപ്പിക്ക്, എന്നിട്ട് അതെടുത്ത് ഭക്ഷിച്ച് താങ്കളുടെ വിശപ്പടക്ക്.
ഹേ സാത്താനെ, നിനക്കറിയാമോ മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ കൂടി വരുന്ന സകല വചനങ്ങളാലും ജീവിക്കുന്നുവെന്ന്?
ഓ,
എന്നെ വിട്ട് ദൂരെ പോ.
പിടിച്ച് തള്ളല്ലോ. വരൂ, എന്റെ കൂടെ വരൂ. അല്ലെങ്കിൽ വേണ്ട, തൽക്കാലം ഇവിടെ തന്നെ നില്ലേ. കണ്ടോ, ഈ ഉയരമുള്ള സ്ഥലത്ത് നിൽക്കുമ്പോൾ താങ്കൾക്ക് എന്തെല്ലാമാണ് കാണാൻ സാധിക്കുന്നത്?
അവിടെ ഒരു ചേട്ടൻ ദോശ മറിച്ചിടുന്നു.
കൊള്ളാം, സൂപ്പർ, അടിപൊളി. അടുത്ത്
ഒരു സ്റ്റാർ കത്തി നിൽക്കുന്നു.
വേറെ
ചിരിച്ചുകൊണ്ട് കുറെ ആന്റിമാരും അമ്മച്ചിമാരും ഇരിക്കുന്നു.
വിജീഷിന്റെ ഭാര്യയല്ലേ ഇരിക്കണം, സുഖമാണല്ലേ അല്ലേ? നമ്മള് കല്യാണത്തിനൊക്കെ ഉണ്ടായിരുന്നു, ബിരിയാണിയൊക്കെ സൂപ്പർ ആയിരുന്നു കേട്ടോ. ഞാൻ വന്നില്ല, വരാൻ പറഞ്ഞ് പറ്റിച്ച്. ഓക്കെ, സോറി കേട്ടോ. എന്താ പറഞ്ഞോണ്ടിരുന്ന?
അല്ലെങ്കിലും ഇങ്ങനെ തന്നെ അങ്ങ് ബിരിയാണിയുടെ പിറകെ പോകുമ്പോ ഓർമ്മിക്കണം.
പറഞ്ഞുതരാം. ദായിരിക്കുന്ന ചേച്ചിമാരെ കണ്ടോ, ദായിരിക്കുന്ന ചേട്ടന്മാരെ കണ്ടോ, ദായിരിക്കുന്ന അപ്പികളെ കണ്ടോ? സുഖമാണല്ലേ? ഇവരെയെല്ലാം ഞാൻ നിനക്ക് തരാം. നീ എന്നെ ഒന്ന് വണങ്ങിയാൽ മതി, എന്നെ ഒന്ന് നമസ്കരിച്ചാൽ മതി. വണങ്ങ് വണങ്ങ് വണങ്ങ്.
ഹേ സാത്താനെ, നിന്റെ ദൈവത്തെ മാത്രമേ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് നിനക്കറിയില്ലേ?
ഓ അതെ,
ഇവരെ വിട്ട് ദൂരെ പോ.
വരൂ. വീണ്ടും ചമ്മിപ്പോയി. ലൈറ്റ് ഇരിക്കുന്നോണ്ട് കണ്ടുപിടിക്കാനല്ല, വാ ഇവിടെ തന്നെ നിൽക്കാം. കണ്ടോ, ഈ യെരൂശലേം ദേവാലയത്തിന്റെ മുകളിൽ നിൽക്കുമ്പോൾ താഴേക്ക് നോക്കിക്കേ, എന്തോരം ആഴമുണ്ട്.
നല്ല ആഴമുണ്ട്.
താങ്കൾക്ക് പേടി തോന്നുന്നില്ലേ?
എന്തിന്?
ഉണ്ടെന്ന് പറഞ്ഞാൽ സൂപ്പർ കൗണ്ടർ പഠിച്ചുകൊണ്ട് വന്ന്.
ആ
ഇവിടുന്ന് താഴേക്ക് നോക്കിക്കേ, താങ്കൾക്ക് പേടി തോന്നുന്നില്ലേ?
ഹലോ,
സഹായിക്കണം വല്ലപ്പോഴും. താങ്കൾക്ക് താഴേക്ക് നോക്കുമ്പോ പേടി തോന്നുന്നില്ലേ?
ചെറുതായിട്ട്.
പേടി തോന്നുന്നുണ്ടെങ്കിൽ പരിപാടി കുളമാക്കാനായിട്ട് ഇതാ ചാർജ് ചെയ്. കുരുങ്ങിയ പിടി. നമ്മൾ എന്ത് പറഞ്ഞുകൊണ്ടിരുന്ന? ഇവിടെ നിന്ന് താഴേക്ക് ചാടിയാൽ താങ്കളുടെ പൊടി പോലും കിട്ടില്ല. പക്ഷേ ഇവിടെ നിന്നും താഴേക്ക് ചാടുകയാണെങ്കിൽ സ്വർഗത്തിൽ നിന്നും തന്നെ ദൂതന്മാർ കടന്നു വന്ന് കൈകളിൽ വഹിച്ചു കൊള്ളുമെന്ന് എഴുതിയിട്ടുണ്ടല്ലോ. താഴേക്ക് ചാട്, ചാട്, ചാട്.
സാത്താനെ.
ഓ അല്ല, യേശു എടുത്ത മൈക്ക് വർക്കാവും.
റെഡിയായി.
നമ്മൾ സാത്താന്മാരായ കൊണ്ടാണ് വർക്കാവാത്തത്.
ഏയ്, എവിടെ പറഞ്ഞു നിർത്തിയ?
ഏ സാത്താൻ
പറ്റിക്കാൻ വേണ്ടി വരുന്നു.
ഒന്നാമതെ ചേച്ചി എംബോസിച്ച് എഴുതിയാണ് ഡയലോഗ് കൊടുപ്പിക്കണത്. ഇതിന്റെ ഇടയിൽ കൂടെ. ആ പറഞ്ഞോ,
എവിടെ നിർത്തിയ?
താഴേക്ക് ചാടിയ പൊടി.
ആ, ഏ സാത്താനെ, നീ നിന്റെ കർത്താവിനെ പരീക്ഷിക്കരുതെന്ന് അറിയില്ലേ?
ഓ
ഇവിടെ നിന്ന് ദൂരെ പോ.
ഇല്ല, ഇങ്ങനെ പറഞ്ഞാ പോവാൻ തോന്നൂല. കുറച്ചുകൂടെ പഞ്ചിന് പറ.
ഏ സാത്താനെ, ഈ ജനങ്ങളെ വിട്ട് നീ ദൂരെ പോ.
ഓ ഞാൻ പേടിച്ചേ. മൈക്ക് പിടിച്ച്, മൈക്ക് പിടി, ഓടട്ട്.
പ്രിയജനമേ, നമ്മൾ ചിരിയിലൂടെ പറഞ്ഞെങ്കിലും ഒരുപാട് അർത്ഥതലങ്ങൾ അതിനകത്ത് ഒളിച്ചു കിടപ്പുണ്ട്. യേശു ദൈവപുത്രനായതുകൊണ്ടും സാത്താൻ പരീക്ഷിച്ചു. നമ്മളെയൊക്കെ എത്രമാത്രം പരീക്ഷിക്കുന്നുണ്ടായിരിക്കും. പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ പോവുകയാണ്. വചനം മാത്രമാണ് രക്ഷ നേടുവാൻ നമുക്കുള്ളത്. ഏത് പരീക്ഷണത്തിലും ജയിക്കുവാൻ വചനം മാത്രമേ നമുക്ക് ആശ്രയിക്കാനായിട്ട് കഴിയൂ. അതുകൊണ്ട് പുതിയ വർഷത്തിൽ വചനത്തിലൂടെ മാത്രം നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതം ഏറ്റവും അർത്ഥപൂർണമാകും. അതിന് ദൈവം നിങ്ങളെ സഹായിക്കും. Thank you, thank you, thank you.